നമസ്കാരം, ഞാൻ M K Thomas, Future three sixty നിങ്ങളോട് സംസാരിക്കുന്നു. ഇന്നത്തെ വിഷയം ആരംഭിക്കുന്നതിന് മുമ്പ് കേരള സമൂഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു കൊള്ളട്ടെ. സ്വന്തം പെൺമക്കളുടെ മാനത്തിന്റെ വിലയെക്കാട്ടിലും വലുതാണോ നിങ്ങൾക്ക് കർണാടകയിൽ നിന്ന് കിട്ടുന്ന നേഴ്സിംഗ് പഠനത്തിന്റെ സർട്ടിഫിക്കറ്റ്? എന്താ ചോദ്യം അല്ലേ? എന്നെ ചീത്ത പറയാനോ തല്ലാനോ വരണ്ട. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കളെ, നീ എന്ത് കഷ്ടപ്പെട്ടാലും ബുദ്ധിമുട്ടിയാലും എന്ത് പീഡനം അനുഭവിച്ചാലും സർട്ടിഫിക്കറ്റ് വേണ്ടിക്ക് പോന്നാൽ മതി. സംഭവിക്കുന്നത് എന്തെങ്കിലും എന്തെ എന്താണെന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമോ? ഞാൻ പറഞ്ഞു തരുന്നു, വാപ്സി പറഞ്ഞു തരുന്നു. Welfare Association of Professional Scholars in ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ അയൽ സംസ്ഥാനത്തെ നഴ്സിംഗ് പഠനത്തെക്കുറിച്ച് വൻ വെളിപ്പെടുത്തലുകളുമായി കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സെമിനാറുകൾ നടത്തപ്പെടുന്നു. സെമിനാർ സൗജന്യമാണ് എല്ലാ സംസ്ഥാനത്തെയും. ആദ്യഘട്ടത്തിൽ കർണാടകയിലെ നിയമ നടപടികൾക്ക് വിധേയമാകാൻ സാധ്യതയുള്ള ഇരുന്നൂറോളം നഴ്സിംഗ് കോളേജിന്റെ കാര്യങ്ങൾ ആദ്യ പൊതുസമൂഹത്തിൽ വെളിപ്പെടുത്തുന്നു. സെമിനാറുകൾ ആരംഭിക്കുന്നത് കോട്ടയത്ത് നിന്ന്. ആദ്യത്തെ സെമിനാർ കോട്ടയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടാം തീയതി രണ്ടു മണിക്ക് കോട്ടയം വൈ എം സി ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. മറ്റൊന്ന്, കർണാടകയിൽ എൻട്രൻസ് പരി ബി എസ് സി നഴ്സിംഗ് പഠനത്തിന് എൻട്രൻസ് പരീക്ഷ നിർബന്ധമാക്കിയ കാര്യം എല്ലാവർക്കും അറിയാം. പല രക്ഷിതാക്കളും കുട്ടികളും അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് ഓൺലൈൻ അയക്കാൻ ബുദ്ധിമുട്ടുന്നു. അതും പരി അതും പരിഹരി പരിഹരിച്ചു കൊടുക്കുകയാണ് ഈ സെമിനാറിൽ കൂടെ. വിശദമായിട്ട് നിങ്ങളെ വലിയൊരു എൽ എൽ ഇ ഡി സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് എങ്ങനെ പൂരിപ്പിക്കണമെന്ന്. സിമ്പിൾ മെത്തേഡാണ് പൂരിപ്പിക്കാനായിട്ട്, ആരും തലപുണ്ണാക്കേണ്ട കാര്യമില്ല. അതും പറഞ്ഞു തരും. ആ സമയത്ത് പങ്കെടുക്കുക. കേരളത്തിലുള്ള എല്ലാവർക്കും പങ്കെടുക്കാം. കോട്ടയം ജില്ലയിൽ സമീപ പ്രദേശങ്ങളിലുള്ള കുട്ടികളും രക്ഷിതാക്കളും ഓൺലൈനിൽ അപേക്ഷ അയക്കാൻ ബുദ്ധിമുട്ടുന്നെങ്കിൽ സെമിനാറിൽ വന്നാൽ അവിടെ വെച്ച് ഓൺലൈനിൽ അപേക്ഷ പൂരിപ്പിച്ച് സമർപ്പിക്കാവുന്നതാണ്. അതിന് സൗകര്യമുണ്ട്. അറിയാമല്ലോ ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ട് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക്. ഒരുപാട് കാര്യങ്ങൾ പറയാം. പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ സ്ട്രീമിംഗ് ഉണ്ട്. രജിസ്റ്റർ ചെയ്യാനായിട്ട് ഇതിലെ ഡ്രോപ്പ് ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം കാണും. ഫോം ഫില്ലപ്പ് ചെയ്ത് അയക്കുക. നിങ്ങളുടെ ഡേറ്റ നമ്മുടെ കയ്യിൽ സുരക്ഷിതമാണ്. ആ ഒരു വാക്കും കൂടെ നിങ്ങൾക്ക് ഞാൻ തരുന്നു. പിന്നെ അടുത്തത്, കേരള സർക്കാരിന്റെ കണക്കിൽ മൂവായിരത്തോളം ഏജന്റുമാർ കേരളത്തിലുണ്ടെന്നാണ് കേരള സർക്കാരിന്റെ പുതിയൊരു കണക്ക് വന്നിരിക്കുന്നത്. ഇതൊന്ന് പറഞ്ഞിട്ടെ, മാനേജ്മെന്റ് പൃഷ്ഠം താങ്ങി നടക്കുന്ന ഏജന്റുമാരെ, മലയാളികളെ, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ എം കെ തോമസ് വന്ന അടുത്ത കാലോട് വെട്ടുമെന്ന് പറഞ്ഞിട്ട് എന്ത് പറ്റി? തോമസ് വന്നു, സമരം നടത്തി, തിരിച്ചു പോന്നു. വന്നതും കർണാടക ഹൈക്കോടതിയുടെ പോലീസ് പ്രൊട്ടക്ഷനോടെ തോമസ് അവിടെ വന്നു, എം കെ തോമസ് ഞാൻ. അപ്പൊ അതുപോലെ എല്ലാ പതിനാല് ജില്ലയിലും ഉണ്ട് ഞാൻ. ഓരോ ദിവസമായിട്ട് അനൗൺസ് ചെയ്യും, വാ വരാമോ, വന്ന് അടുത്ത കാലോടെ എങ്ങനെ വെട്ടിത്തരുവോ, അത് വെട്ടിയെടുക്കുവോ? അതൊന്നും വേണ്ട. പാവങ്ങള്, പാവം ജനത, അവരെങ്ങനെയെങ്കിലും പഠിച്ചു പോട്ടെ. എൻട്രൻസ് പരീക്ഷ അട്ടിമറിക്കാൻ നിങ്ങളും മാനേജ്മെന്റും കൂടെ എന്തു ശ്രമിച്ചാലും യുദ്ധക്കളത്തിൽ പോരാട്ടം നയിക്കുന്ന ഒരു പട്ടാളക്കാരനെ പോലെ, ഒരു ജവാനെ പോലെ ഞാനും പുറകെ ഉണ്ടാകും. കഴിഞ്ഞ പോലെ തനുവ് അറിയാമല്ലോ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എന്നെ ശ്രവിക്കുന്ന എല്ലാവരും സെമിനാറിൽ പങ്കെടുക്കുക. കോട്ടയത്ത് അടുത്തുള്ള കോട്ടയത്ത് വരിക. മറ്റുള്ളവർക്ക് ഓൺ ലൈവ് ലൈവ് സ്ട്രീമിൽ പങ്കെടുക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു ചെറിയൊരു കാര്യം കൂടെ പറയാം. ഞാനീ പറയുന്നതെല്ലാം വ്യാജമാണ് നമ്മൾ കമന്റ് അടിക്കാൻ പോകുന്ന, ഞാൻ മുമ്പേ അഭിസംബോധന ചെയ്ത മലയാളികളോട് ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ, തൻ്റെ ഇടം ഉണ്ടെങ്കിൽ തെളിയിച്ചിട്ട് എന്നെ പിടിച്ച് അകത്തിടാൻ നോക്ക്. എൻ്റെ ഫോൺ നമ്പർ ഇവിടെ കിടപ്പുണ്ട്, അതിലോട്ട് വിളിച്ചിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും പറയാനില്ല. എൻ്റെ അഡ്രസ്സ് ചോദിച്ചാൽ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരും. ഇല്ലെങ്കിൽ രാജീവ് ഗാന്ധി ആരോഗ്യ ഇഷ്ടം പോലെ പേപ്പറിൽ വിവരാവകാശ നിയമപ്രകാരം കൊടുത്ത പേപ്പറിൽ എൻ്റെ അഡ്രസ്സ് കിടപ്പുണ്ട്, തോപ്പെടുത്തോണ്ട് വാ. അപ്പോൾ എല്ലാവർക്കും നന്ദി.